അങ്ങനെ വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വെജിറ്റബിൾ പുലാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് ഒരു ഗ്ലാസ് നന്നായി കഴുകി അരമണിക്കൂർ കുതിർത്ത് വെള്ളം മാറ്റി എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റ് ഇൻഗ്രീഡിയൻസ് ഇവിടെ ക്യാരറ്റും ബീൻസും, ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു 4-5 ബീൻസും നന്നായി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പനീർ ഇവിടെ ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, അതുപോലെ മസാലയിൽ ഒരു 3 ചെറിയ ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പകുതി സവോള നന്നായി അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടുപ്പ് കത്തിച്ച് ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴിവിടെ ഞാൻ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മസാല എണ്ണയിലേക്കിട്ട് ഒരു 30 സെക്കൻഡ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയുടെ മണം നമുക്ക് കിട്ടും. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാല കൂടാൻ പാടില്ല. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. 1 മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചി പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. 1 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കോളിഫ്ലവർ, അതുപോലെ തന്നെ പൊട്ടറ്റോ, കുട്ടികൾക്ക് ഏത് വെജിറ്റബിൾസ് ആണോ ഇഷ്ടം അതനുസരിച്ച് കുട്ടികൾക്ക് ചെയ്യുമ്പോഴും ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാത്തരം വെജിറ്റബിൾസും ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. പക്ഷെ വെജിറ്റബിൾസ് കൂടി പോകാൻ പാടില്ല. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന പനീർ കഷ്ണങ്ങൾ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വെള്ളം ഒന്ന് തിളപ്പിക്കണം. ഇവിടെ 1 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാൻ 1.75 ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റൗവിൽ ഇതിൽ ഒഴിക്കാനുള്ള 1.75 ഗ്ലാസ് വെള്ളം നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് നന്നായി റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1.75 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ചു വെച്ച് വിസിലിടുക. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നിടം വരെ വേവിക്കുക. എന്നിട്ട് ആ സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വന്നാൽ മതിയാവും. കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് പിന്നെ സ്റ്റൗവിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്ക് തുറന്ന് നോക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കുക്കർ തുറന്ന് നോക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയും നല്ല സ്മെല്ലും വരുന്നുണ്ട്. വളരെ ഹെൽത്തിയുമായിട്ടുള്ള നമ്മളുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾ പുലാവ് റെഡി ആയിട്ടുണ്ട്.